ഹലോ ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ എന്താ പച്ചരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഇതൊരു 4-5 മണിക്കൂറായി വെള്ളത്തിലിട്ടിട്ട് നമുക്കിതൊക്കെ ഒന്ന് ആട്ടിയെടുക്കണം. കാണിച്ചു തരണ്ട കേട്ടോ. ഒന്ന് അപ്പം ചൂടാ, വെള്ളപ്പം ചൂടാ, ഒക്കെ ചൂടാ ഈ ഒരു അരി കൊണ്ട്. ഞാൻ വലിയൊരു മുറി തേങ്ങ എടുത്തതിന് ഇത് ചെറിയ കുഞ്ഞു കപ്പാണ് കേട്ടത്. ഒരു കപ്പ് തേങ്ങ എടുത്താണ്. അതിലിതിന്റെ നിറച്ചുണ്ട് കഴിഞ്ഞിട്ട് അതിൽ പകുതി ഞാൻ എടുത്തിട്ട് ഇതാ ആട്ടിയെടുത്തിട്ടുണ്ട്. അരിയിട്ട് തേങ്ങ ഇട്ട് കണ്ട് ആട്ടിയെടുത്തതാണിത്. ബാക്കിയും കൂടെ നമുക്ക് ആട്ടിയെടുക്കണം. നല്ലോണം ആടണം കേട്ടോ. അതാ നല്ലോണം ഇങ്ങനെ ആടി ആടി കിട്ടണം കേട്ടോ. നല്ലോണം ആടി കിട്ടണം. തേങ്ങയും അരിയും കൂടാണ് ഇതിൽ വാരിയിട്ടിരിക്കുന്നത് ഞാൻ. നമുക്ക് ഇത് നല്ലോണം ഒന്ന് ആട്ടിയെടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കണം. വെള്ളം ഇത്ര ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അരി കണ്ട കാണുന്നത്, അധികം വെള്ളം ഒഴിക്കാൻ പറ്റില്ല, അപ്പോൾ ആടി കിട്ടൂല. കുറച്ച് വെള്ളം ഒഴിക്കുക പച്ചരി ആട്ടുമ്പോൾ. ഇത് നമ്മൾ കൂട്ടാനൊക്കെ കോരുന്ന കരണ്ടിക്ക് ഒരു കരണ്ടി ചോറാണ് കേട്ടോ. അത് അധികം ഇല്ല, അത് ഇതാണ്ടോ ഇത്ര ചോറ് കൂട്ടുക. ഒരു കരണ്ടി ചോറ് ആദ്യത്തേലും കൂട്ടി രണ്ടാമത്തെ ട്രിപ്പിലും ഇതേപോലെ ഒരു കരണ്ടി ചോറ് കൂട്ടുക. അത്ര ഇത്തിരി ചോറും കൂട്ടിയാൽ നല്ല അടിപൊളി വെള്ളപ്പമായിരിക്കും, അപ്പമായിരിക്കും. ഇതൊക്കെയാണ് ഞാൻ ആദ്യത്തെ ഒഴിച്ച്, ഇതാ രണ്ടാമത്തെ ഇതട്ടാ. ഇനി നല്ല അടിപൊളി അപ്പമാകും കേട്ടോ. ഇതിങ്ങനെ ഇതാ ഈ പരുവത്തിൽ വേണം കേട്ടോ. അങ്ങനെ ഉണ്ടാവും. വെള്ളം അധികം ആകാനും പറ്റില്ല, നന്ന കുറുകാനും പറ്റില്ല. ഈ ലെവലിൽ ഇങ്ങനെ ആട്ടിയെടുക്കുക. അത് നാളെ ആരോ ചോദിച്ചു നിന്നോട്, നിങ്ങളെങ്ങനെ എന്ന് വെള്ളപ്പം ചൂടുന്നത്, വെള്ളപ്പത്തിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ, കാട്ടിത്തരുമോ എന്ന്. അതിനെക്കൊണ്ടാട്ടോ ഒപ്പം ഞാനിത് കാട്ടണത്. ആർക്കും അറിയാത്തവരുണ്ടെങ്കിൽ, അറിയുന്നവരോടല്ല പറയുന്നത്, അറിയാത്തവരാരുണ്ടെങ്കിൽ ഇത് കണ്ട് ഇതേപോലെ ചെയ്താൽ നല്ല അപ്പായി കിട്ടും കേട്ടോ. ഞാൻ ഒരു 3-4-5 മണിക്കൂർ മുന്നേ വെള്ളപ്പത്തിനാക്കി വെച്ചതാണിത്. ഇത് നമ്മൾ കുറച്ച് ഉപ്പും ഇട്ട് ഒരു നുള്ളു അപ്പക്കാരം ഇട്ടിട്ടോ. അപ്പക്കാരം ഇടണമെന്നില്ല, അപ്പക്കാരം ഇടാണ്ട് തന്നെ അത് പൊന്തി വരും. എന്നാലും ഞാനൊരു നുള്ളു ഇട്ടിട്ടുള്ളൂ, കയ്യിന്റെ നുള്ളുകൊണ്ട് ഒരു നുള്ളു. ഇപ്പം നമ്മളിതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നോക്കുക എങ്ങനെയാന്ന് കേട്ടോ.
എന്നിട്ടോ അത് ഞാൻ ഒറ്റ കൈ കൊണ്ടാട്ടോ ചുറ്റുന്നത്. ഒരു കൈ കൊണ്ട് ചുറ്റാണ്, പിടിച്ചു തരാൻ ആരുമില്ല. ഇങ്ങനെ ചുറ്റി ഇതാ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് ചുറ്റിയതാണ്. നടുക്കൊരു ലേശം, നടുക്ക് ലേശം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടാ. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. എന്നിട്ടാ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നായിക്കുന്നു. ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ മതി. കണ്ടോ, പുറമൊക്കെ കണ്ടോ, നന്നായിക്കുന്നേ. ഒക്കെ ഇതാ നല്ല വെള്ളപ്പായിട്ടുണ്ട്. കണ്ടോ, നല്ല വെന്തിതാ നല്ല വെള്ളപ്പായി. കണ്ടോ,
അടിപൊളി വെള്ളപ്പായി മക്കളെ. ഇതൊന്ന് നോക്കിയാട്ട് നിങ്ങൾ കണ്ടില്ലേ, നല്ല പതായി, അടിപൊളി വെള്ളപ്പായി. വേറെന്താ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരും എന്നെ മറക്കരുത്. എല്ലാവരും കൂട്ടോ കുടുംബം ലിങ്കൊക്കെ വിട്ടു നിന്നൊന്ന് പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് മക്കളെ.
എടുത്തതാ കണ്ടില്ലേ, നല്ല വെള്ളപ്പാണ്. കണ്ടോ, നല്ല പതണ്ട്, നല്ല കുഴച്ചിലാണ്ടാ, നല്ല കുഴച്ചിലുള്ള വെള്ളപ്പാട്ടാ. അങ്ങനെ ചുട്ടാൽ ചുട്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.